അപ്പോൾ ഗൈസ്, നമ്മൾ കോഴിക്കോട്ടിലോട്ട് പോയോണ്ടിരിക്കുക കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്ത് കണ്ട് ആദ്യം കോഴിക്കോട് ബീച്ചും പിന്നെ ഒരു മാൾക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയാണ്ട് കൊണ്ടുപോയതായിരുന്നു. നല്ല ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. കോഴിക്കോട്ടേക്ക് പോകേണ്ട വഴിയൊക്കെ ഫുള്ള് വണ്ടികളെ കൊണ്ട് ബ്ലോക്കായി കണ്ട് കുറേ നേരം ലാഗായി പോയിട്ട് ഗൈസ്. ഈ ഭാഗത്ത് നല്ല സ്കൈ കാണാൻ നല്ല രസം ഉണ്ടായതുകൊണ്ട് ഈ ഭാഗമൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് കേട്ടോ. നമ്മൾ കടപ്പുറമൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. കടൽ ഭയങ്കര ഫാസ്റ്റായി കണ്ട തിരമാലൊക്കെ വരുന്നത് കേട്ടോ. ഇതാണ് അവിടുത്തെ സ്കൈ. നല്ല അടിപൊളി ബ്ലൂ കളറായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൈ നിറച്ച് പരുന്തുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ആണെങ്കിലും പണ്ടത്തെ പോലെ അധികം തിരക്കൊന്നും ഇല്ല കേട്ടോ. തിരമാല ഭയങ്കര ഫാസ്റ്റായിക്കാണ്ട് വരുന്നത് കേട്ടോ. ഫാസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല കരക്കത്തേക്കൊക്കെ വെള്ളം എത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ചില യൂട്യൂബ് വീഡിയോയിലൊക്കെ കണ്ടിരുന്നു, കടലിൻ്റെ തിരമാല വെള്ളം എത്താത്ത സ്ഥലത്ത് ചോദ്യം എന്നൊക്കെ എഴുതിയാൽ കടൽ മുക്കുന്നു കേട്ടോ. നമ്മൾ ചോന്ന് എഴുതിയപ്പോത്തിനും കടൽ വന്ന് മായ്ച്ചു. ഇപ്പോൾ ഒന്നും പാടിയും കടൽ വെള്ളം എത്താത്ത സ്ഥലത്ത് കുറച്ച് ഒന്നും പാടി വലുതാക്കി ഒന്ന് ചോദ്യം എഴുതി നോക്കുക കേട്ടോ ഗൈസ്. ഓരോ പ്രാവശ്യം എൻ്റെ എടുത്ത് എടുത്തെത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എഴുതിക്കൊണ്ട് ആണ്ടോ ഗൈസ്, ഭയങ്കര ഫാസ്റ്റ് ആയിക്കാണ്ടാ മായ്ച്ചത്. വിചാരിച്ചിട്ട് തന്നെ എല്ലാവരും കൂടി പേടിച്ച് മണ്ടി, അത്രയ്ക്ക് ഫാസ്റ്റ് ആയിക്കാണ്ടാ വന്നത് കേട്ടോ. വിചാരിച്ച സമയത്ത് സ്പീഡിലായ വന്നത്. അത് അത്ഭുതമായിരുന്നു കേട്ടോ ഗൈസ്, അങ്ങനെ എഴുതിയാൽ മായ്ച്ചെന്നൊക്കെ. ആദ്യം അങ്ങ് വിചാരിച്ചത് തള്ളാണ് എന്നൊക്കെ. അത് ശരിക്കും നിങ്ങൾ ഇനി പോയി നോക്കുമ്പോൾ നിങ്ങളൊന്ന് എഴുതി നോക്കൂ. ചില സമയത്ത് കടൽ കുറച്ച് സ്ലോ ആണ്, ചില സമയത്ത് ഭയങ്കര സ്പീഡായിക്കാണ്ട് തിരമാല നല്ല ഊക്കിന് അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആകെയുള്ള കുഴപ്പം ഞാൻ കടപ്പുറത്തേക്ക് പോയപ്പോൾ ഷൂസ് ഇട്ടിട്ടുണ്ട്. ഫുള്ള് മണലായിട്ട് വണ്ടിയിലൊന്ന് കയറാൻ വയ്ക്കാൻ കുറേ ബുദ്ധിമുട്ടി. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. പിന്നെ ഈ മണലിലൊക്കെ ഒരു വെള്ളം തരി മണിക്കുള്ള സാധനം ഉണ്ട്, അത് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അത് നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ നിങ്ങൾ അതും പാടിയും കമൻറ്റ് ചെയ്യൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഈ സമയം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ ഗൈസ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ കടപ്പുറത്തുനിന്ന് പോയിക്കാണ്ട് മാളിലേക്ക് കയറിട്ടാ. അപ്പോൾ മാൾക്ക് കയറിയ മാളിൻ്റെ വീഡിയോ ആണ് കേട്ടോ. മാളിൻ്റെ ഫുൾ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ലെങ്കിലും കുറച്ച് കുറച്ചാണ് എടുത്തത് കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു. നെക്സ്റ്റ് ഹോളൊക്കെ കയറി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ കറങ്ങി നടന്ന് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. Bye guys.